തമിഴ്നാട്ടിലെ താരരാജ്ഞിയായിരുന്നു ഒരു കാലത്ത് ഖുശ്ബു. തമിഴ്നാട്ടിൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങിയിരുന്ന നടി. തമിഴ്നാട്ടിൽ എന്നല്ല, തെന്നിന്ത്യയിൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങിയിരുന്ന നടി. ഖുശ്ബുവിൻ്റെ പടമുണ്ടെങ്കിൽ ചിത്രം ഹിറ്റ് എന്നൊരു ആപ്തവാക്യം തമിഴ്നാട്ടിൽ ഉണ്ടായിരുന്നു. തമിഴ്നാട്ടിൽ ആദ്യമായി ഒരു നടിക്ക് വേണ്ടി ക്ഷേത്രം പണിയുന്നതും ഖുശ്ബുവിനാണ്. ഖുശ്ബുവിന് വേണ്ടി ഒരു ക്ഷേത്രം തന്നെ പണിഞ്ഞു ആരാധകർ. അത്രയ്ക്ക് ഇഷ്ടമായിരുന്നു ഖുശ്ബുവിനെ തമിഴ്നാട്ടിൽ. പിന്നീട് ഖുശ്ബു പലവിധ വിവാദത്തിൽ പെട്ടു. നടൻ പ്രഭുവുമായുള്ള ലിവിങ് ടുഗദർ ജീവിതമൊക്കെ ഖുശ്ബുവിൻ്റെ അഭിനയ ജീവിതത്തെ ബാധിച്ചു. പിന്നീട് നടനും സംവിധായകനുമായ സുന്ദർ സിയെ ഖുശ്ബു വിവാഹം കഴിച്ചു. ഖുശ്ബു പിന്നീട് രാഷ്ട്രീയ രംഗത്തേക്ക് ഇറങ്ങി. ഡി എം കെ ആയിരുന്നു ആദ്യ തട്ടകം. കരുണാനിധിയാണ് ഖുശ്ബുവിനെ ഡി എം കെയിലേക്ക് കൊണ്ടുവന്നത്. ഡി എം കെയിൽ നിന്ന് ഖുശ്ബുവിന് വലിയ പ്രയോജനമൊന്നും ലഭിച്ചില്ല. നേരെ കോൺഗ്രസിലേക്ക് ചാടി. ഒരു സുപ്രഭാതത്തിൽ കോൺഗ്രസ് വിട്ട് ഖുശ്ബു ബി ജെ പിയിലെത്തി. ബി ജെ പിക്കാർ ഖുശ്ബുവിനെ കൊണ്ടാടി. ഖുശ്ബുവിനെ ബി ജെ പിക്കാർ താര ദൈവമാക്കി, താരപ്രചാരകയാക്കി ഉയർത്തി. ഇപ്പോഴിതാ ഖുശ്ബു ബി ജെ പിയിൽ നിന്ന് പുറത്തേക്ക് പോകുന്നു എന്ന വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. ഖുശ്ബുവിന് കഴിഞ്ഞ തവണ ബി ജെ പി സീറ്റ് നൽകി. സീറ്റിൽ ഐശ്വര്യമായി ഖുശ്ബു ഡി എം കെ സ്ഥാനാർത്ഥിയോട് തോറ്റു. ഇത്തവണയും മത്സരിക്കാൻ ബി ജെ പി ആവശ്യപ്പെട്ടപ്പോൾ തനിക്ക് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെന്ന് പറഞ്ഞ് ഖുശ്ബു ഒഴിഞ്ഞു. പ്രചരണത്തിനിറങ്ങാൻ ബി ജെ പി ആവശ്യപ്പെട്ടപ്പോൾ ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെന്ന അതേ കാരണം തന്നെ പറഞ്ഞ് ഖുശ്ബു ഒഴിഞ്ഞു. എന്നാൽ തെലുങ്കാനയിലെ ബി ജെ പി സ്ഥാനാർത്ഥി കിഷൻ റെഡ്ഡിക്ക് വേണ്ടി, കേന്ദ്രമന്ത്രിയായ കിഷൻ റെഡ്ഡിക്ക് വേണ്ടി ഖുശ്ബു പ്രചരണത്തിനിറങ്ങി. ഇതോടെ തമിഴ്നാട്ടിലെ ബി ജെ പി കട്ട കലിപ്പിലാണ്. ഖുശ്ബുവും തമിഴ്നാട് ബി ജെ പി അധ്യക്ഷൻ അണ്ണാമലയും തമ്മിൽ നല്ല ബന്ധത്തിലല്ല. ഇരുവരും തമ്മിൽ കണ്ടാൽ മിണ്ടാറുമില്ല. ഖുശ്ബുവിനെ തമിഴ്നാട് ബി ജെ പിയുടെ അധ്യക്ഷയാക്കും എന്നായിരുന്നു താരം ആഗ്രഹിച്ചത്, താരം പ്രതീക്ഷിച്ചത്. പക്ഷേ I P എസുകാരനായ മുൻ I P എസുകാരനായ അണ്ണാമലയെ പിടിച്ച് അധ്യക്ഷനാക്കി. അണ്ണാമലൈ തമിഴ്നാട് ബി ജെ പിയുടെ ശക്ത ശക്തമായ കേന്ദ്രമായി, ശക്തമായ സാന്നിധ്യമായി മാറിയപ്പോൾ ഖുശ്ബുവിന് അസൂയയായി എന്ന് അണ്ണാമലൈ പക്ഷക്കാർ പറയുന്നു. പക്ഷേ ഖുശ്ബുവിനെ ആരാധിക്കുന്നവർ പറയുന്നത് അണ്ണാമലയുടെ നാക്കും ഖുശ്ബുവും തമ്മിൽ യോജിച്ചു പോകില്ല എന്നാണ്. എന്തായാലും ഖുശ്ബു ബി ജെ പി വിടുന്നു എന്ന വാർത്ത തമിഴ്നാട്ടിൽ നിന്ന് വന്നിരിക്കുന്നു. അങ്ങനെ ഖുശ്ബുവും ബി ജെ പിയിൽ നിന്ന് പുറത്തു പോവുകയാണ്. തമിഴ്നാട്ടിൽ B J P B J പിക്ക് വേണ്ടി പ്രവർത്തിച്ചിട്ട് വലിയ ഗുണമില്ലെന്ന് ഖുശ്ബുവിന് അറിയാം. കാരണം കേരളത്തിൽ ഉള്ള അത്ര സ്വാധീനം പോലും തമിഴ്നാട്ടിൽ ബി ജെ പിക്ക് ഇല്ല. B J P Anna D M കെയുടെ വാലും പിടിച്ചാണ് അവിടെ നടന്നിരുന്നത്. അത് ദ്രാവിഡ രാഷ്ട്രീയത്തിൻ്റെ മണ്ണാണ്, സവർണ രാഷ്ട്രീയത്തിൻ്റെ മണ്ണല്ല.
സവർണ മേധാവിത്വത്തിൻ്റെ മണ്ണല്ല. ദ്രാവിഡ രാഷ്ട്രീയമെന്നാൽ കഥ വേറെയാണ്. അത് സാധാരണക്കാരുടെ രാഷ്ട്രീയമാണ്. ദ്രാവിഡർ എന്നത് തമിഴരുടെ അഹന്തയാണ്. ആ അഹന്തയിൽ ബി ജെ പിയുടെ സവർണ ആധിപത്യം ഫലിക്കില്ല. അതുകൊണ്ടാണ് അണ്ണാ ഡി എം കെ ചവിട്ടിയെടുത്ത് വെളിയിൽ കളഞ്ഞത്. അണ്ണാമലൈ നടത്തിയ രണ്ട് പരാമർശങ്ങളുടെ പേരിൽ, അണ്ണാദുരയ്ക്കെതിരെ നടത്തിയ പരാമർശം, ജയലളിതയ്ക്കെതിരെ നടത്തിയ പരാമർശം, ഈ രണ്ട് പരാമർശങ്ങളുടെ പേരിൽ തൂക്കിയെടുത്ത് വെളിയിൽ കളഞ്ഞു ബി ജെ പി. ഒറ്റയ്ക്കാണ് ഇപ്പം മത്സരിക്കുന്നത്. കുറേ കാമരാജ് കോൺഗ്രസ് അടക്കമുള്ള വാലാട്ടി പക്ഷികൾ, എന്താ ചെറുകിട പാർട്ടികൾ കൂടെയുണ്ട്, അത്രയേ ഉള്ളൂ. അവർക്കൊന്നും നൂറ് വോട്ട് നേടാനുള്ള സ്വാധീനവുമില്ല. അതിനിടയിലാണ് ഖുശ്ബു പുറത്തു പോകുന്നത്. ഖുശ്ബു ആരോഗ്യ പ്രശ്നങ്ങൾ പറഞ്ഞ് തമിഴ്നാട്ടിൽ നിന്നൊഴിഞ്ഞപ്പോൾ കിഷൻ റെഡ്ഡിക്ക് വേണ്ടി പ്രചരണത്തിനിറങ്ങിയത് വലിയ സംഭവമായി മാറി. ഇതേക്കുറിച്ച് കേന്ദ്രം ഖുശ്ബുവിനോട് അഭിപ്രായം ചോദിക്കുകയാണ്, അഭിപ്രായം ആരാഞ്ഞിരിക്കുകയാണ്. ഖുശ്ബുവിനോട് അതിന് ഉത്തരം പറയാൻ പറഞ്ഞിരിക്കുകയാണ്. തമിഴ്നാട്ടിൽ പ്രചരണത്തിനില്ലെന്ന് ഖുശ്ബു ഉറപ്പാക്കി കഴിഞ്ഞു. അതിനർത്ഥം തമിഴ്നാട്ടിലെ ബി ജെ പിയുമായി ഖുശ്ബു യോജിച്ചു പോകില്ല. ഖുശ്ബു ഇനി എവിടേക്ക് പോകും എന്ന ചോദ്യമാണ് ബാക്കി. ഖുശ്ബുവിനെ പെട്ടെന്ന് കളയാൻ കേന്ദ്ര നേതൃത്വത്തിന് കഴിയില്ല. പക്ഷേ ഖുശ്ബു കൊഴിഞ്ഞു പോകും. ഖുശ്ബുവിൻ്റെ രീതി അതാണ്, ഒരു പാർട്ടിയിൽ നിന്ന് മറ്റൊരു പാർട്ടിയിലേക്ക് മരം ചാടി പോകുന്ന രീതി. ഇനിയിപ്പോൾ അണ്ണാ ഡി എം കെയിലേക്കാണോ ഖുശ്ബുവിൻ്റെ പോക്ക് എന്ന് ഉറ്റുനോക്കുകയാണ് തമിഴകം.